കൂമനിലെ ഗിരി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ വരെ എത്തി നിൽക്കുന്നു. ആ, അതിനിനി അങ്ങോട്ടേക്ക് ഒരു യാത്ര.
എവിടെയാ പോസ്റ്റിംഗ് പുള്ളി കിട്ടിയിരിക്കുന്നത്?
അത് സാറാ പറയണ്ടേ?
അല്ല, എനിക്കറിയില്ല. അല്ല, ഞാൻ ഇവര് ഞാനിപ്പോഴാ അറിയണേ.
സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൽ എത്തുന്നുണ്ട് അവസാനം ടൈലന്റില്.
അല്ല, പുള്ളി പോകും, പുള്ളി കിട്ടിയതല്ലേ ഉള്ളൂ, പുള്ളി പോയെന്ന് ഉറപ്പില്ല. കാരണം അവിടെ അതിനൊക്കെ നല്ല മോഷണം നടത്താനുള്ള സാധ്യതകൾ നിൽക്കുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ക്യാരക്ടറൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇനിയും സാധ്യതകളുള്ളതാണ്. അപ്പൊ അങ്ങനെ ചില സംഭവങ്ങൾ വരുമ്പോ ചിലപ്പോൾ നമ്മൾ ആലോചിക്കും, അത്രേ ഉള്ളൂ.
അദ്ദേഹമായിട്ട് ചർച്ചകളുണ്ടോ റൈറ്ററായിട്ട്?
അല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും സാധ്യതയുണ്ടോ തീർച്ചയായിട്ടും. കാരണം അത് നല്ലൊരു ക്യാരക്ടർ. ഇപ്പൊ ഇവിടെ എല്ലാവരോടും ക്യാരക്ടറൈസേഷൻ ചോദിക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്, അപ്പൊ ചിലപ്പോ എല്ലാ നിങ്ങൾ വിചാരിക്കും ഭയങ്കരമായ സസ്പെൻസോ ഇതാണ്. അത് അതുകൊണ്ടല്ല, ഇപ്പൊ ഗിരി പോലെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടേഴ്സ് അല്ല മിറാഷിനകത്ത്. ഇതെല്ലാം സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ ലൈഫിലേക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ത്, അതിന്റെ അനന്തരഫലങ്ങൾ എന്ത്, അതാണ് മിറാഷ്. അപ്പൊ ഇവരോടിപ്പം ഹക്കീമിനോട് ക്യാരക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാൻ, ഒരു എന്നാ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്ത ഒരാളാണ്. അയാളുടെ ലൈഫിലേക്ക് ഒരു പ്രശ്നം വന്നു, അയാൾ അതിന്റെ ഓട്ടത്തിലാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ക്യാരക്ടറൈസേഷൻ ഉള്ളൊരു ഇതല്ല മിറാഷ്. പക്ഷെ ഗിരി എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. ഗിരി ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് പല രീതിയിൽ അങ്ങോട്ട് വേണേലും കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് കൃഷ്ണകുമാറിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കാറുണ്ട്, കാരണം എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ക്യാരക്ടറാണത്.